Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, എന്താണോ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് എക്സാക്ട്ലി അത് തന്നെയാണ് മാർക്കറ്റിൽ സംഭവിച്ചിട്ടുള്ളത്. ടോട്ടൽ കൺഫ്യൂഷൻ ആയിരുന്നു മാർക്കറ്റിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ചാർട്ടിലേക്ക് നോക്കുമ്പോൾ നമുക്ക് നോക്കാം അതെല്ലാം. ആൻഡ് എന്താണ് ഇനി അടുത്ത ദിവസത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഇന്ന് നമുക്ക് 50,000 എന്നുള്ള ലെവലിന്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതും ആൻഡ് 50,250 വരെ പോയതിനു ശേഷം മാർക്കറ്റ് താഴേക്ക് വരുന്നതുമായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ OI chart അടക്കം വെച്ചിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തന്നൊരു കാര്യമുണ്ട്. OI chart ഞാൻ അധികം പ്രിഫർ ചെയ്യാത്തൊരു മനുഷ്യനാണ്. നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാറേ ഉള്ളൂ എന്താണ് പുതിയ വീക്കിലേക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത് അറിയാനായിട്ട്. സോ അവിടെ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കൺഫ്യൂഷൻ ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ ഞാൻ എൻ്റെ ഒരു ക്ലിപ്പിന് ഞാൻ എന്തായാലും പ്ലേ ചെയ്യാം. സോ ഞാൻ അവിടെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. മാർക്കറ്റിൽ സ്റ്റിൽ 22,300 എന്നുള്ള ലെവലിലടക്കം നല്ല രീതിയിലുള്ള OI build-up ഉണ്ട്. അതുകൊണ്ട് തന്നെ മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവരൊന്നും കാണാതെ മുകളിലേക്ക് പോകില്ല, അവർ മന്ദബുദ്ധികളല്ല എന്നുള്ള കാര്യമാണ് ഞാൻ ആദ്യമേ ഒരു പിന്നെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ആ ഒരു ലെവലിൽ തന്നെ മാർക്കറ്റ് ട്രാപ്പ് ആവുന്നതും ഇൻഫാക്ട് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സി, ഞാനിത് പറഞ്ഞു പറഞ്ഞു എന്ന് പറയുന്നത് ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. സി, പിന്നെ സിമ്പിളായിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനൊരു വ്യൂ ഉണ്ട്, അല്ലെങ്കിൽ ഇൻ the sense മുകളിൽ ഇങ്ങനെ സംഭവിക്കാനൊരു സാധ്യത ഉണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയോ? നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ആകെ മാർക്കറ്റിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? നമ്മളുടെ ക്വാണ്ടിറ്റിനെ അഡ്ജസ്റ്റ് ചെയ്യുക, നമ്മളുടെ പിന്നെ ക്യാപിറ്റലിനെ സെക്യൂർ ചെയ്യുക എന്നുള്ളതാണ്. ഈ ക്യാപിറ്റലിനെയും SL-നെയും ഒക്കെ കൺട്രോൾ ചെയ്യുന്ന എന്ത് വെച്ചിട്ടാണ്? നമ്മളുടെ ക്വാണ്ടിറ്റി അഡ്ജസ്റ്റ്മെന്റിലൂടെ കൂടെ മാത്രമല്ലേ. സോ ഇങ്ങനൊരു സിനാരിയോ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് എന്ത് കാര്യം ചെയ്യാൻ പറ്റും? ട്രേഡ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്വാണ്ടിറ്റിനെ നമുക്ക് കുറക്കാൻ പറ്റും. ആൻഡ് അതുപോലെ തന്നെയാണ് നാളത്തേക്കും മാർക്കറ്റ്. നാളെ മാർക്കറ്റ് മുകളിലേക്കാണ് ഡയറക്ഷൻ കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഞാനൊരിക്കലും ടു അഗ്രസീവായിട്ട് മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യില്ല. ഇൻഫാക്ട് ഇന്ന് രണ്ട് പ്രാവശ്യം, ഇന്ന് രാവിലെ ആണെന്നുണ്ടെങ്കിൽ 50,000 മുകളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്തു. ആൻഡ് അതിനുശേഷം ഉച്ചക്കാണെന്നുണ്ടെങ്കിലും 50,000 മുകളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്തു. രണ്ട് പ്രാവശ്യവും മാർക്കറ്റിന് എന്താക്കാൻ പറ്റിയിട്ടില്ല, ആ ഒരു ലെവലിന്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ആ ഒരു ലെവലിന്റെ മുകളിലായിട്ട് 50,000 മുകളിലായിട്ട് ഒരു daily time frame candle proper candle close കിട്ടുകയും അതിനൊരു കണ്ടിന്യൂവേഷൻ കിട്ടുകയും ഒക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് മുകളിലേക്കുള്ള ട്രേഡ് നല്ല ഒരു കോൺഫിഡൻസിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് റിയാലിറ്റി. നമ്മൾ പിന്നെ നമ്മളുടെ ക്യാപിറ്റൽ സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഈ വ്യൂകൾ കാണുക, മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ്. ഇൻഫാക്ട് നമ്മൾ ലൈവ് മാർക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ വ്യൂവും നിങ്ങളുടെ വ്യൂവും കോൺട്രഡിക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വ്യൂവിൽ തന്നെ ആയിരിക്കും ട്രേഡ് എടുക്കുന്നത്. ബട്ട് ഇങ്ങനെ ആവാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്വാണ്ടിറ്റിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മളുടെ റിസ്കിനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മുടെ ക്യാപിറ്റലിനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ആൻഡ് എഗെയിൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്റർനാഷണലി ഭയങ്കരമായിട്ടുള്ള സിനാരിയോസോ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആസ് യൂഷ്വൽ നോർമൽ ലെവലിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് മാർക്കറ്റിലെ നാളത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഈ ഒരു ലെവലിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞ ലെവൽസിന്റെ മുകളിലായിട്ട് പ്രോപ്പർ ഒരു പിന്നെ ക്ലോസും ക്യാൻഡിൽ ക്ലോസും ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലാണെന്നുണ്ടെങ്കിലും ക്ലോസും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ മാത്രമേ എഗെയിൻ നമുക്ക് അഗ്രസീവ് ആവാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. നാളെ നമ്മുടെ nifty യുടെ nifty ഫിൻ സർവീസിന്റെ എക്സ്പയറി ആണ്. സോ നമുക്ക് ചാർട്ടിലേക്ക് നോക്കാം. സ്റ്റിൽ പ്രീമിയം എന്താ പറയുക, നല്ല രീതിയിലുള്ള മൂവ്മെന്റ് നമുക്ക് പ്രീമിയത്തിന്റെ ചാർട്ടിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇൻഫാക്ട് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ലൈക്ക് സി മുകളിലേക്ക് പോകുമ്പോഴും ഭയങ്കരമായിട്ടുള്ള പ്രീമിയം കൂടുന്നൊന്നുമില്ല, ബട്ട് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രീമിയം മെൽറ്റ് ആവുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അറ്റ് the മണിയിലൊക്കെ അറൌണ്ട് 400+ പോയിന്റ്സ് ഇപ്പോൾ സ്റ്റിൽ ഉണ്ട്. സി അത് യൂഷ്വലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എക്സ്പയറി സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസങ്ങളിൽ അറ്റ് the മണിയിലെ പ്രീമിയം എന്ന് പറഞ്ഞാൽ അറൌണ്ട് 300 അല്ലെങ്കിൽ 250 280 റുപ്പീസ് ഉണ്ടാവാറ്. ആ സ്ഥാനത്ത് ഇപ്പം 400 450 പോയിന്റ്സ് ഇപ്പോഴും പ്രീമിയത്തിലുണ്ട് എന്ന് പറയുമ്പോൾ അത് മെൽറ്റ് ആവാനായിട്ട് ഭയങ്കരമായിട്ടുള്ള സ്പീഡിൽ മെൽറ്റ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം നാളെ അല്ല, അടുത്ത ദിവസം നമ്മളുടെ എക്സ്പയറി ആണ്. സോ അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ ആ ഒരു പ്രീമിയം തീരേണ്ടതുണ്ട് എന്നുള്ളതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ക്യാൻഡിൽസ് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിലും എസ്പെഷ്യലി നമ്മൾ സിയിലാണ് പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ സിയിൽ നമ്മൾ ട്രേഡ് പ്ലാൻ ചെയ്തു താഴത്തേക്ക് ചെറുതായിട്ടൊന്ന് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഭീകരമായിട്ടുള്ള പ്രീമിയം ഡീകേ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. സോ നമ്മളൊന്ന് പിന്നെ എന്താ പറയുക, നമ്മളൊരു സൂപ്പർ അഗ്രസീവ് ആവാതെ മാത്രം നമ്മളുടെ ട്രേഡിനെ ഈ ഒരു ആഴ്ചയും കൂടി ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ആഴ്ചയിലേക്ക് പ്രീമിയം കുറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രീവിയസ്ലി നമ്മൾ ചെയ്തിട്ടുള്ളത് പോലെ തന്നെ നമ്മളുടെ ട്രേഡിനെ പ്ലാൻ ചെയ്യാന്നുള്ളതാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെ ലെവൽസാണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മളുടെ ട്രേഡ് പ്ലാനുകൾ, പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് മാർക്കറ്റിൽ നടന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഈ ഒരു സ്ക്രീനിനെ ഒന്ന് പ്ലേ ചെയ്യാം. നിങ്ങൾ ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് അതിനകത്തുനിന്ന് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാവുന്ന ഞാൻ വിശ്വസിക്കുന്നത്. എന്താണ് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ളത്, എങ്ങനെയാണ് മാർക്കറ്റിൽ ഇന്ന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്.
നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് പിന്നെ ഓപ്ഷൻ ചെയിനിലാണ്. ഓപ്ഷൻ ചെയിനിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പിന്നെ കുറച്ച് കൺഫ്യൂസിംഗ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് 22,300 എന്നുള്ള പോയിന്റിലാണ് അല്ലേ. സോ 22,300 എന്നുള്ള പോയിന്റിൽ മാർക്കറ്റ് നിൽക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം, കോൾ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യുടെ പിന്നെ ഓയിൽ ചാർട്ടാണിത്. കോൾ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ നമുക്ക് ഒരു പിന്നെ ഈ ഒരു 23,200-ലൊക്കെ 1 lakh ക്വാണ്ടിറ്റിയോളം സ്റ്റിൽ അവിടെ പെൻഡിങ് ഉണ്ട് എന്നുള്ളതാണ്. ഓപ്പൺ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അതിനകത്ത് വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ലാസ്റ്റ് trading ഡേയിൽ OI add ചെയ്യപ്പെട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇപ്പം ഈ ഒരു ക്യാരി ഫോർവേഡ് ചെയ്യുന്ന ആൾക്കാർ എന്തായാലും മന്ദബുദ്ധികളല്ലല്ലോ, എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടാവും അവരത് ചെയ്യുമ്പോൾ അല്ലേ. സോ അത് തന്നെയാണ് ഞാൻ ഫസ്റ്റ് ഇൻട്രോയിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള stage. And exact same time നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇവിടെയും ഉണ്ട് എന്ത് പിന്നെ ഓയിൽ ബിൽഡപ്പ് ഉണ്ട്. ബട്ട് ഇതെന്തുകൊണ്ടായിരിക്കും മാർക്കറ്റ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി 49700 എന്നുള്ള പോയിന്റാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 49,700 എന്നുള്ള പോയിന്റ്, 49,700 on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 49,900 എന്നുള്ള ഈ ഒരു പോയിന്റുമാണ്. ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് ഒരു ദർവാസ് ബോക്സ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം ഇന്നിപ്പം പിന്നെ പ്രീവിയസ് ഡേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 12 മണി മുതൽ മാർക്കറ്റ് ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. അങ്ങനെ അതുപോലെ തന്നെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും, അഗൈൻ പറയണം, ഒന്നോ രണ്ടോ മണിക്കൂർ ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിയർ കട്ട് ഒരു മൊമെന്റം ഉണ്ടാവും. ആൻഡ് അതിന് മുമ്പ് ഓപ്പണിംഗിൽ തന്നെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരു ചെറിയ ട്രാപ്പിലുള്ള സിനാരിയോ അവിടെ ഉണ്ട്. കാരണം 50,000 എന്നുള്ള നിയറസ്റ്റ് ലെവലിലാണ് ഇവിടെ കിടക്കുന്നത്. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പിന്നെ മൊമെന്റത്തിലുള്ള സാധ്യത നാളെ എന്തായാലും ഉണ്ട്. കാരണം ബാങ്ക് എക്സിന്റെ എക്സ്പയറി കൂടിയാണ്. ആൻഡ് മാത്രമല്ല Nifty ഓൾമോസ്റ്റ് ഓൾ ടൈം ഹൈയുടെ തൊട്ടടുത്തേക്ക് എത്തിയിട്ടുണ്ട്. സോ അവിടെയും ഒരു ട്രാപ്പിലുള്ള സാധ്യത നമുക്ക് കാണാൻ പറ്റുമെന്നുള്ളതാണ്. സോ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂലാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, നമ്മൾ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എക്സാക്ട്ലി അത് തന്നെയാണ് മാർക്കറ്റിൽ നടന്നിട്ടുള്ളത്. ആൻഡ് ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഒരു പിന്നെ നെഗറ്റീവ് സെന്റിമെന്റിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവലിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. സോ ഇന്നത്തേക്കും ഞാൻ എടുക്കാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ സെയിം ലെവലിൽ തന്നെയാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഈ ഒരു റേഞ്ചിനെ തന്നെയാണ് ഞാൻ മാർക്കറ്റിൽ എടുക്കാൻ പോകുന്നത്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇന്ന് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ ഇവിടുന്ന് താഴത്തേക്കുള്ള മൊമെന്റത്തിന് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ആൻഡ് അതിന്റെ പിന്നെ കൂട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള സെയിം പോയിന്റിനെ ഞാൻ മുകളിലേക്ക് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവുകയാണ്. ഇൻ the sense ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, അതായത് ഈ ഒരു ലെവലിന്റെ, അതായത് 22,370 380 എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് ക്യാൻഡിലിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് അതും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്നലെ പറഞ്ഞ സെയിം പോയിന്റ് മാർക്കറ്റ് പോകുന്നത് ഓൾ ടൈം ഹൈയിലേക്കാണ്. ഏത് പോയിന്റിലും സെൽ ഓഫ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പ്രീവിയസ് ചാർട്ടുകൾ നമുക്ക് പറഞ്ഞു തരുന്ന അതാണ്. നിങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് എന്നെ ഫോളോ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ പല പ്രാവശ്യമായിട്ട് ഞാൻ ചാർട്ടിൽ എക്സ്പ്ലനേഷൻ അടക്കം കാണിച്ചു തന്നിട്ടുള്ള കാര്യം തന്നെയാണത്. സോ ആ ഒരു പോയിന്റിനെ കൂടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഈ ഒരു ലെവലിൽ നിന്ന് മാർക്കറ്റ് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട്, കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ അത്ര ഭയങ്കരമായിട്ടുള്ള ഒരുപാട് സമയമൊന്നും ട്രേഡ് ചെയ്യണ്ട. Let's assume ഒരു അരമണിക്കൂറെങ്കിലും ട്രേഡ് ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് 150 എന്നുള്ളതും ആൻഡ് 2233070 എന്നുള്ളതും, സോറി, 23070 എന്നുള്ള ലെവലിലേക്ക് നമുക്ക് ഒരു ടാർഗറ്റ് ആയിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി what if മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ, സി മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ എഗെയിൻ ഞാൻ പ്രതീക്ഷിക്കുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് ഒരു കൺഫ്യൂസിങ് സിനാരിയോ കാണിച്ചിട്ട് ഒരു സെൽ ഓഫ് വരാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ ആ ഒരു പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാം. ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള ട്രേഡിനെ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ആൻഡ് താഴത്തേക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു റേഞ്ച് ചെറിയൊരു വോളറ്റൈൽ മാർക്കറ്റ് ആവാൻ സാധ്യതയുണ്ട്. ബട്ട് ഗ്യാപ്പ് ഡൗൺ ആണ് മാർക്കറ്റിൽ ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ നാളത്തെ ഓപ്പണിങ്ങിനായിരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഒരു റേഞ്ച് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷൻ താഴത്തേക്ക് കാണിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ട്രേഡിന് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അതല്ല ഗ്യാപ് ഡൗൺ ആയിട്ട് മാർക്കറ്റ് മുകളിലേക്കാണ് എഗെയിൻ വലിയാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ എഗെയിൻ ഇന്നത്തതുപോലെ ഒരു പിന്നെ ക്ലിയർ മൊമെന്റം ഇല്ലാത്ത മാർക്കറ്റ് ആയിരിക്കും നമുക്ക് കാണാൻ പറ്റുക. എന്തായാലും നമുക്ക് നോക്കിയാൽ അതിനകത്ത് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിനകത്ത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ സെല്ലേഴ്സിന് അത്യാവശ്യം, സോറി, ബയേഴ്സിന് അത്യാവശ്യം നല്ല മൊമെന്റം കിട്ടുന്ന മാർക്കറ്റ്, അതായത് ഇതിനകത്ത് കാര്യമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം, നമ്മുടെ കാര്യമാണ് നമ്മൾ പറയണേ, ലൈക്ക് നമ്മൾ സാധാ റീറ്റെയിൽ ട്രേഡേഴ്സിന്റെ കാര്യം. ബട്ട് ഇവിടെ നല്ലൊരു മൊമെന്റം വന്നിട്ടുള്ള ദിവസമുണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഒരു സൈഡ് വേസ് ടു വോളറ്റൈലിറ്റി നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതുണ്ട്. സോ ബൈ ഡിഫോൾട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ പിന്നെ ക്വാണ്ടിറ്റിയിൽ ടു അഗ്രസീവ് ആവാണ്ടിരുന്നാൽ തന്നെ നമ്മൾ എന്താവും, നമ്മൾ പ്രൊട്ടക്റ്റഡ് ആവുകയാണ് മാർക്കറ്റിൽ അല്ലേ. സോ കാര്യം മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. അഗെയിൻ nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ പറഞ്ഞിട്ടുള്ള അതേ ലെവലിൽ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 49,700 എന്നുള്ള പോയിന്റ് തന്നെയാണ്. 49,700 ആൻഡ് അതുപോലെ തന്നെ 49,000, sorry, 49,700 and 49,900 എന്നുള്ള പോയിന്റ് തന്നെയാണ്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു ലെവലിന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, 49,900-ന്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 4900 എന്നുള്ള പോയിന്റ് ആയിരിക്കും, സോറി, 50,100 എന്നുള്ള പോയിന്റ് ആയിരിക്കും. ആൻഡ് താഴത്തേക്കാണ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു മൊമെന്റത്തെ നമ്മൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ക്യാൻഡിൽസ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിൽസ് വരികയാണെന്നുണ്ടെങ്കിൽ, ഇതുപോലെയുള്ള ക്യാൻഡിൽസ് വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിലൊരു പിന്നെ ഒരു കറക്ഷൻ പെൻഡിങ് ഉണ്ട്. സോ നല്ലൊരു ടാർഗറ്റ് നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു 40,470 എന്നുള്ള പോയിന്റ് ആയിരിക്കും. 40,470-ക്ക് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അടുത്ത ലെവലായിട്ട് ഇതുവരെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. നാളെ ഒരൊറ്റ ദിവസം കൊണ്ട് വരിക എന്നുള്ളതല്ല, market slow and steady correct ആവാനുള്ള സാധ്യതയുണ്ട്. സോ ഈ ഒരു ലെവലിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ടാർഗറ്റിനെ നമ്മൾ പിന്നെ പകുതിയൊക്കെ ബുക്ക് ചെയ്തിട്ട് ബാക്കിയുള്ളതിൻ്റെ കോസ്റ്റിലേക്കൊക്കെ വെച്ചിട്ട് ഈ ഒരു മൊമെന്റത്തിന് വേണ്ടിയിട്ട് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും. ആൻഡ് അതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ലെവലിനെ താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ക്വാണ്ടിറ്റിനെ മാത്രം താഴത്തേക്ക് കൊണ്ടുപോവുക. ഇവിടെ നിന്നും വെച്ചിട്ട് പുതിയ ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. കാരണം 49,500 എന്നുള്ള ലെവലിൽ ചെറിയൊരു ട്രാപ്പ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു പിന്നെ കാര്യം കൂടി നിങ്ങളുടെ ചിന്തയിൽ ഉണ്ടാവണം. Again gap up or gap down ഉണ്ടാവുന്നെങ്കിൽ, gap up ആണെന്നുണ്ടെങ്കിൽ 50,000-ന്റെ മുകളിൽ പ്രോപ്പറായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്യണം. 5 മിനിറ്റോ 10 മിനിറ്റോ ഒന്നും പോരാ, അതിന്റെ മുകളിൽ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. ഇവിടുന്ന് സെല്ലേഴ്സ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള പോയിന്റ് ആണ്. ആൻഡ് 50,000 എന്നുള്ള ലെവലാണ്. ഇതിന്റെ താഴെ മാർക്കറ്റിൽ പിന്നെ ഇതിന്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയിട്ട് എഗെയിൻ താഴത്തേക്ക് വരാനുള്ള സാധ്യത വെരി ഹൈ ആണ് ട്രാപ്പ് ആക്കാനുള്ള. സോ അതുകൊണ്ട് തന്നെ ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ടു അഗ്രസീവ് ആയിട്ടുള്ള പരിപാടി ഉണ്ടാവില്ല. ബട്ട് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ 49,500 എന്നുള്ള ലെവലായിരിക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന പോയിന്റ്. ആ ഒരു പോയിന്റിന് താഴെയായിട്ടായിരിക്കും സെല്ലിംഗ് പ്രഷർ നമുക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റുക. ആൻഡ് അതുപോലെ തന്നെ nifty ഫിൻ സർവീസിൽ നമ്മൾ എന്താണ് നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, nifty ഫിൻ സർവീസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 2200 എന്നുള്ള പോയിന്റാണ്. 2200-ന്റെ മുകളിലായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അഗൈൻ അപ്പോ സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവും.
താഴത്തേക്കുള്ളൊരു മൊമെൻറ്റം ഉണ്ടാവും. ആൻഡ് അതുപോലെ തന്നെ 22,220 എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അപ്പോ സൈഡിലേക്കുള്ളൊരു മൊമെൻറ്റവും നമുക്ക് nifty ഫിൻ സർവീസിൽ കാണാൻ പറ്റും. സോ ഈ ഒരു റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിൻ്റെ താഴെയോ മുകളിലോ ആയിട്ടായിരിക്കും ക്ലിയർ കട്ട് മൊമെൻറ്റം നമുക്ക് നാളത്തേക്ക് ഉണ്ടാവാൻ പോകുന്നത്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് HDFC ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി HDFC ബാങ്കിൽ ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവൽ തന്നെയാണ്. പിന്നെ 1565 1565 എന്നുള്ള ലെവലിൽ നമുക്ക് ബേസ് ആയിട്ട് എടുക്കാം. ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്താൽ മാത്രമേ ഒരു ബൈങ് സൈഡിലേക്കുള്ള മൊമെൻറ്റം അവിടെ ഉണ്ടാവുള്ളൂ. ആൻഡ് അതിൻ്റെ താഴെയായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡി, അതായത് ഒരു സൈഡ് വൈസ് നെഗറ്റീവ് എന്നുള്ള ലെവലിലായിരിക്കും മാർക്കറ്റിൽ കാര്യങ്ങൾ ഉണ്ടാവുക. ആൻഡ് അതുപോലെ തന്നെ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ള സെയിം പോയിന്റ് 1117 എന്നുള്ള പോയിന്റ്, 1117 or 18 എന്നുള്ള പോയിന്റ്, ആ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റ് നിൽക്കുമ്പോൾ ഒരു സൈഡ് വൈസ് ടു പോസിറ്റീവ് എന്നുള്ള ബയാസ് തന്നെയായിരിക്കും ഉണ്ടാവുക. ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ട് കറക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് പിന്നെ ലെവലിനെ ഒന്ന് മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഈ ഒരു ലെവലിനെ നമുക്ക് പ്ലാൻ ചെയ്യാം. ഈ ഒരു ലെവലിനെ 1195 എന്നുള്ള ലെവലിന് 1195-ന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1735 എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യാം. 1735-ന് താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് അതിനകത്ത് പ്രതീക്ഷിച്ചാൽ മതി. ആൻഡ് അതുപോലെ തന്നെ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, 1197 എന്നൊക്കെയുള്ള ലെവലാണ്. ഈ ഒരു ലെവലിന് താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് റൗണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ TCSൽ വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ്. അതായത് ഇന്നുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ബേസ് ലെവലാണ് 3850 എന്നുള്ള ലെവൽ. 3850 താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗൈൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് അതുപോലെ തന്നെ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 2940 എന്നുള്ള പോയിന്റാണ്. 2940 താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ചെറിയൊരു സെല്ലിംഗ് പ്രഷർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുള്ള വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.